Hello friends, welcome to Machus Planet. നമ്മുടെ ഒരു മുയൽ പ്രസവിച്ചിട്ടുണ്ട്. അഞ്ച് കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. ഒരാൾ ഉണ്ടായപ്പോൾ തന്നെ ഒരു ഭയങ്കര ഹെൽത്തി, ഭയങ്കര വീക്കായിട്ടുള്ള ഒരാളായിരുന്നു. അപ്പം അത് കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേക്ക് തന്നെ ചത്തുപോയി. അപ്പം നാല് പേരെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഞാൻ വിചാരിച്ചു എന്നാൽ ഇന്ന് കുറേ പേരൊക്കെ നേരത്തെ കമൻസിലൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, മുയൽ പ്രഗ്നൻ്റ് ആണോ, അല്ലെങ്കിൽ പ്രസവിച്ച് കഴിഞ്ഞിട്ട് കുഞ്ഞുങ്ങൾക്ക് നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, എങ്ങനെ അവരെ നന്നായിട്ട് വളർത്തിയെടുക്കാം എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നത്തെ വീഡിയോ ഇതിനെക്കുറിച്ച് തന്നെ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇതിപ്പം എൻ്റെ മുയലിൻ്റെ രണ്ടാമത്തെ പ്രസവമാണ്. അപ്പോൾ ആദ്യമായിട്ട് പ്രസവിച്ച സമയത്ത് അതൊരു സർപ്രൈസ് ആയിരുന്നു, നമ്മൾ പെട്ടെന്ന് അറിഞ്ഞിരുന്നില്ല. ആ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതൊന്ന് കണ്ടു നോക്കണേ. അപ്പം മുയൽ പ്രഗ്നൻ്റ് ആണോ എന്നുള്ളതിൻ്റെ ഒന്നാമത്തെ സിംറ്റം എന്ന് പറയുന്നത് ആൾക്ക് എപ്പോഴും ക്ഷീണമായിരിക്കും. ഇപ്പോൾ ഈ ഇപ്പോൾ ഈ കണ്ട കുഞ്ഞുങ്ങളുടെ തള്ളമുയലാണിത്. ഇത് പ്രസവത്തിന് മുമ്പേ ഉള്ളതാണ്. ഞാൻ കൺഫേം ചെയ്ത സമയത്ത് ഞാൻ എടുത്ത വീഡിയോ ആണ് ഇത്. പ്രസവത്തിന് ഒരു പത്ത് ദിവസം മുന്നേ ഉള്ള വീഡിയോ ആണ്. അപ്പം ആൾക്ക് എപ്പോഴും ക്ഷീണമായിരിക്കും. ഇപ്പോൾ നമ്മൾ കുറേ മുയൽ മുയലുകളെ വളർത്തുന്നതാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. ബാക്കിയുള്ള മുയലൊക്കെ ഇങ്ങനെ ഓടിച്ചാടിയൊക്കെ നടക്കും, വന്ന് തീറ്റ കഴിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോവുകയൊക്കെ ചെയ്യും. പക്ഷേ തള്ളമുയലെന്ന് ഈ പ്രഗ്നൻ്റ് ആയിട്ടുള്ള മുയലെന്ന് പറയുമ്പം എപ്പോഴും അങ്ങ് ക്ഷീണമായിരിക്കും. ഇതുപോലെ എപ്പോഴും എവിടെയെങ്കിലും പോയി കിടക്കുന്നതായിട്ട് കാണാം. അല്ലെങ്കിൽ എന്തെങ്കിലും വന്ന് കഴിക്കും, ജസ്റ്റ് ഒന്ന് കടിച്ച് തിന്നിട്ട് ഓടിപ്പോയി കിടക്കും, പിന്നെയും വരും, പിന്നെയും പോയി കിടക്കും, അതേപോലെ വെള്ളം കുടിക്കും, ഓടിപ്പോയി കിടക്കും, അങ്ങനെ ആയിരിക്കും. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം മനസ്സിലാക്കാം ആൾ പ്രഗ്നൻ്റ് ആണെന്നുള്ളത്. അതാണ് ഒന്നാമത്തെ സിംറ്റം എന്ന് പറയുന്നത്. പിന്നെ രണ്ടാമത്തെ കാര്യം, ഭയങ്കര വിശപ്പായിരിക്കും. അപ്പോൾ നമ്മൾ എത്ര സാധാരണ നമ്മൾ തീറ്റ കൊടുക്കുമ്പോൾ നമ്മൾ കൊച്ചിലോട്ടെ വളർത്തിക്കൊണ്ട് വരുമ്പോൾ നമുക്ക് മനസ്സിലാവും സാധാരണ അത് എത്ര തീറ്റ കഴിക്കും എന്നുള്ളൊരു ഐഡിയ നമുക്കുണ്ടായിരിക്കും. പക്ഷേ പ്രഗ്നൻ്റ് ആണെന്ന് ഉണ്ടെങ്കിൽ അത് കൂടുതൽ തീറ്റ കഴിക്കും. അപ്പോൾ നമുക്ക് മനസ്സിലാവും ആൾ പ്രഗ്നൻ്റ് ആണെന്നുള്ളത്. പിന്നെ മൂന്നാമത്തെ ഒരു ലക്ഷണം എന്ന് പറയുന്നത് വെയിറ്റ് കൂടും. അപ്പോൾ നമ്മൾ ഇടയ്ക്കൊക്കെ മുയലിൽ നിന്ന് എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് പെട്ടെന്ന് മനസ്സിലാവും നേരത്തെ എങ്ങനെയാണ് ഇപ്പം എങ്ങനെയുണ്ട് വെയിറ്റ് എന്നുള്ളത്. അപ്പം വെയിറ്റ് കുറച്ച് കൂടുന്നതായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പ്രഗ്നൻ്റ് ആണെന്ന് നമുക്ക് പറയാൻ പറ്റും. പിന്നെ നാലാമത്തെ ഒരു കാര്യം, നമ്മൾ സാധാരണ നെറ്റിൽ വളർത്തുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ലക്ഷണം മനസ്സിലാവില്ല. പക്ഷേ ഇതുപോലെ ഒരു ഷെഡിനകത്ത് താഴെ മൺതറയായിട്ടുള്ള ഷെഡിലൊക്കെ വളർത്തുവാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ലക്ഷണം നമുക്ക് മനസ്സിലാവും. ഇത് മാളം കുഴിക്കും. ഇപ്പോൾ ഇത് കണ്ടില്ലേ, ഈ ഒരു ഷെഡിനകത്തെന്ന് പറഞ്ഞാൽ ഫുള്ള് മാളമാണ്. ഇതെനിക്ക് തോന്നുന്നു ഒരു പ്രഗ്നൻ്റായി ഒരു പതിനഞ്ച് ദിവസം ആകുമ്പോൾ തന്നെ ആൾ ഈ സ്റ്റാർട്ട് ചെയ്യും ഈ മാളം കുഴിക്കൽ. ഇങ്ങനെ കുഴിച്ച് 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 ഇത് ഇത് ഫുള്ള് പുറകെ നടന്ന് അടയ്ക്കലാണ് എൻ്റെ പണി. ഇത് മുഴുവൻ മീൻസ് അവരുടെ ഒരു ജന്മവാസനയാണ് അതങ്ങനെ കുഴിക്കുക എന്നുള്ളത്. കുഴിച്ചിട്ട് അതിനകത്ത് ഈ കുഞ്ഞിനെ പ്രൊട്ടക്റ്റ് ചെയ്യുക എന്നുള്ള ഇതാണ്. അപ്പോൾ ഇതുപോലെ മാളം കുഴിക്കുന്നതും പ്രഗ്നൻറ്റ് ഏകദേശം കൺഫേം ആയിട്ടുള്ളൊരു ലക്ഷണമായിട്ട് നമുക്ക് പറയാൻ പറ്റും. പിന്നെയുള്ള ഒരെണ്ണം എന്ന് പറയുന്നത് ദേഹത്തെ രോമം പൊഴിക്കും. പൊഴിക്കുമല്ല, അത് കടിച്ചു പറിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഈ മുയലിൻ്റെ കുറച്ച് മുന്നേ ഞാൻ കാണിച്ച വീഡിയോക്കകത്ത് നിങ്ങൾക്ക് മനസ്സിലാവും, കഴുത്തിൻ്റെ സൈഡിലും പിന്നെ വയറിൻ്റെ അടിയിലും ഒന്നും രോമമില്ല, സ്കിന്ന് മാത്രമേ ഉള്ളൂ. അത് മൊത്തം അവൾ പറിച്ച് അവർ സാധാരണ ഇങ്ങനെ മാളം കുഴിച്ചിട്ട് ഈ ദേഹത്തുള്ള രോമമെല്ലാം പറിച്ചിട്ട് ഈ മാളത്തിൽ കൊണ്ട് ഫില്ല് ചെയ്ത് അങ്ങ് വെക്കും. അപ്പോൾ അത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഏകദേശം ഉടനെ തന്നെ ഉണ്ടെന്നുള്ള കാര്യം. പിന്നൊരു ലക്ഷണം, ഇങ്ങനെ കിടക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വയറിലിങ്ങനെ ഉരുണ്ടുരുണ്ടുരുണ്ട് ഇങ്ങനെ ഓടി നടക്കുന്ന പോലെ കാണാൻ പറ്റും. ഒരു ചെറിയ വട്ടിൻ്റെ ഗോലിയുടെയൊക്കെ സൈസിൽ ഇങ്ങനെ ഉരുണ്ടുരുണ്ടുരുണ്ട് തെന്നി മാറുന്നതായിട്ട് കാണാൻ പറ്റും. അതൊരു പത്ത് പതിനഞ്ച് ദിവസത്തിന് ശേഷമേ നമുക്ക് സാധാരണ കാണാൻ പറ്റാറുള്ളൂ. പ്രസവം ഏകദേശം അടുപ്പിക്കുന്ന സമയത്തൊക്കെ നല്ലപോലെ കാണാൻ പറ്റും. പിന്നെ ചില പ്രഗ്നൻ്റ് അല്ലാത്ത മുയലിനും ചിലപ്പോൾ ഗ്യാസിൻ്റെ പ്രശ്നം കാരണം ആൺമുയലിനൊക്കെ അങ്ങനെ കാണാറുണ്ട്. അതുകൊണ്ട് തെറ്റിദ്ധരിക്കാറുണ്ട്. പക്ഷേ എന്നാലും ഇങ്ങനൊരു ലക്ഷണം കണ്ടാൽ നമുക്ക് കൺഫേം ചെയ്യാൻ പറ്റും കുറേ കൂടെ. ഇതൊക്കെയാണ് സാധാരണ പ്രഗ്നൻ്റ് ആയിട്ടുള്ളതിൻ്റെ ലക്ഷണങ്ങൾ. പിന്നെ പ്രസവിച്ച് കഴിഞ്ഞാലും പ്രസവത്തിന് മുന്നേ ആണെങ്കിലും മാക്സിമം ഡിസ്റ്റർബ് ചെയ്യാതിരിക്കുക. അനാവശ്യമായിട്ട് പോയി പിടിക്കുക, കുഞ്ഞുങ്ങളെ എടുക്കുക, അതൊക്കെ ഒഴിവാക്കുക. ഇതൊക്കെ ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്നതിന് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. ഞാനെടുത്ത് കൊണ്ടുവന്ന് വീഡിയോ എടുക്കാൻ സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത് ആക്ച്വലി. അല്ലെങ്കിൽ എനിക്കും വലിയ ഇൻട്രസ്റ്റ് ഇല്ല അങ്ങനെ ഡിസ്റ്റർബ് ചെയ്യാൻ. ഇതിപ്പം കാണിക്കാൻ വേണ്ടിയിട്ട് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ചെയ്തത്. മാക്സിമം നമ്മൾ ഡിസ്റ്റർബ് ചെയ്യാതിരിക്കുക. എന്തെങ്കിലും സപ്പോർട്ട് വേണമെങ്കിൽ മാത്രം നമ്മൾ ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ ഒരുപാട് പേര് ചോദിക്കുന്നൊരു കാര്യമാണ് കുഞ്ഞുങ്ങൾ ചത്തുപോകുന്ന കാര്യം. അപ്പം കുഞ്ഞുങ്ങളെ എങ്ങനെ ശ്രദ്ധിക്കുക എന്നുള്ളതിൽ ഒന്നാമത്തെ കാര്യം, തണുപ്പ് നനവെന്ന് പറയുന്നത് കുഞ്ഞായാലും വലുതായാലും മുയലിന് ഒരിക്കലും പറ്റില്ല. അത് വലിയൊരു പ്രശ്നമാണ്. അപ്പം പ്രത്യേകിച്ച് ഈ ജനുവരി ഡിസംബറൊക്കെ ഉള്ള സമയത്ത്, തണുപ്പിൻ്റെ സമയത്ത്, അതുപോലെ ജൂൺ ജൂലൈ മഴയുടെ സമയത്ത് ഒക്കെ ഭയങ്കര പ്രശ്നമാണ് മുയലിന്. അപ്പോൾ ആ സമയത്തൊക്കെ തണുപ്പടിക്കുന്നത് മൂലം പെട്ടെന്ന് അങ്ങ് ചത്തുപോകും മുയൽ. അതൊരു വളരെ കോമൺ ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ തണുപ്പടിക്കാതെ നോക്കണം. നമ്മൾ മുയലിൻ്റെ കൂടെ എവിടെയാണോ വെച്ചിരിക്കുന്നത് ആ സ്ഥലത്ത് തണുപ്പും നനവും ഈർപ്പും ഒന്നും നിൽക്കാത്ത രീതിയിൽ നമ്മൾ ശ്രദ്ധിച്ചാൽ തന്നെ പകുതി നമ്മൾ രക്ഷപ്പെട്ടു. പിന്നൊരു കാര്യം, നമ്മൾ നല്ല ശ്രദ്ധ കൊടുക്കണം. കുഞ്ഞുങ്ങളൊക്കെ ഉരുണ്ട് മാറി പോവുകയാണെന്നുണ്ടെങ്കിൽ അത് ഒറ്റയ്ക്കായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചത്തുപോകാൻ സാധ്യത കൂടുതലാണ്. കാരണം മുയലും കുഞ്ഞുങ്ങൾ ഒരാളുടെ ബോഡിയിലെ ചൂട് വേറൊരാളുടെ ബോഡിയിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിട്ട് അങ്ങനെ കൂടിക്കിടക്കുമ്പം അങ്ങനെയാണ് അവർ സർവൈവ് ചെയ്യുന്നത് ആ ഒരു ക്ലൈമറ്റിനെ. അപ്പം ഒരാളോട് ഒരാളുടെ കൂടെ ചേർന്ന് മറ്റൊരാൾ കിടക്കുമ്പം മറ്റേ ആളുടെ ബോഡിയിലെ ചൂട് ഇപ്പുറത്ത് കിട്ടും, ഇവിടുന്ന് തിരിച്ച് അങ്ങോട്ടും കിട്ടും. അപ്പം അതാണ് അതിൻ്റെ ഒരു ഇതെന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ അതുപോ അതിനനുസരിച്ചുള്ള അറേഞ്ച്മെൻറ്റ് വേണം ചെയ്ത് കൊടുക്കുക. ഇത് ഞാൻ കോട്ടണൊക്കെ കുറച്ച് ചുമ്മാ ഇട്ട് കൊടുത്തതാണ്. പിന്നെ ഞാനിപ്പോൾ ഷെഡിനകത്ത് വളർത്തുന്നതുകൊണ്ട് എനിക്ക് വേറെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, അതിനകത്ത് സേഫാണ്. അതാണ് ഒന്നാമത്തെ കാര്യം. പിന്നെ പാല് കിട്ടുന്നുണ്ടോയെന്ന് നോക്കണം. പാല് കിട്ടുന്നുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഇവരുടെ വയറ് നോക്കിയാൽ മതി. ഇപ്പം ഈ നാലാമതിരിക്കുന്ന കുട്ടിയുടെ വയറിൽ എനിക്ക് ഒന്ന് കാണാൻ പറ്റും, അല്ല രണ്ടാമതിരിക്കുന്ന കുട്ടിയുടെയും കാണാം, ഇങ്ങനെ പന്ത് പോലെ മുഴച്ച് കിടക്കും. ശരിക്കും പാല് കിട്ടുന്നുണ്ടെങ്കിൽ വയറിങ്ങനെ വീർത്തുരുണ്ട് കിടക്കും. അപ്പോൾ പലരും പറയാറുണ്ട് കുഞ്ഞിന് പാല് കിട്ടുന്നില്ല, പാല് കൊടുക്കുന്നില്ല. നമ്മളെ കാണിച്ച് തള്ളമുയൽ പാല് കൊടുക്കണമെന്നൊരു നിർബന്ധവുമില്ല. മിക്കവാറും നൈറ്റിലൊക്കെ ആയിരിക്കും പാല് കൊടുക്കുന്നത്. പക്ഷേ എൻ്റെ തള്ളമുയൽ മിക്കവാറും ഞാൻ കാണാറുണ്ട് പാല് കൊടുക്കുന്നത്. അവൾ കിടക്കുന്ന സമയത്തൊക്കെ പിള്ളേർ പോയി പാല് കുടിക്കുന്നതായിട്ട് കാണാറുണ്ട്. അപ്പം ഇനിയും ചില മുയലുകൾ ഭയങ്കര അഗ്രസീവായിരിക്കും. അത് ചിലപ്പം ചില പ്രഷറും നമ്മളൊരുപാട് ഡിസ്റ്റർബ് ചെയ്യുന്നതൊക്കെ കാരണം പാല് കൊടുക്കാതിരിക്കുന്നതായിട്ട് കാണാറുണ്ട്. അത് മാത്രം വേണമെങ്കിൽ നമ്മൾ എടുത്തിട്ട് ഫോഴ്സ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. എടുത്തിട്ട് കുഞ്ഞുങ്ങളെ എടുത്ത് സൈഡിൽ വെച്ച് കഴിഞ്ഞാൽ അവർ കുടിച്ചോളും. പക്ഷേ അത് നമ്മൾ ഒരു പ്രാവശ്യം ഫോഴ്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ പിന്നുള്ള ഡെലിവറിയിലും അത് കുഞ്ഞിന് പാല് കൊടുക്കാതിരിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് മാക്സിമം നാച്ചുറലായിട്ട് പാല് കൊടുക്കുന്നതായിരിക്കും നല്ലത്. നമ്മൾ ജസ്റ്റ് കിട്ടുന്നുണ്ടെന്ന് മാത്രം ഉറപ്പ് വരുത്തണം. അതിനറിയണമെങ്കിൽ കുഞ്ഞിൻ്റെ വയറ് രണ്ട് സൈഡും ഇങ്ങനെ വീർത്തിരിക്കും, ഉരുണ്ട്. അപ്പോൾ അത് അത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാകാം പാല് കിട്ടുന്നുണ്ടെന്ന് കറക്റ്റായിട്ട്. ഇപ്പം ഈ ഒരു തള്ളമുയൽ എന്നെന്ന് പറഞ്ഞാൽ ഭയങ്കര പാവമായിട്ടുള്ള മുയലാണ്, നമ്മളുമായിട്ടും ഭയങ്കര ഫ്രണ്ട്ലിയാണ്. നമ്മൾ കുഞ്ഞുങ്ങളെ നക്കി തുടയ്ക്കും. സാധാരണ ഞാൻ ആട് ആട് തള്ളയാടാണെങ്കിൽ കുഞ്ഞുങ്ങൾക്കിങ്ങനെ നക്കി തുടയ്ക്കുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷേ മുയലിനെ ഞാനിങ്ങനെ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇവള് നക്കി തുടച്ച് നല്ല ക്ലീനായിട്ടൊക്കെ മക്കളെ വെക്കും, ഭയങ്കര സ്നേഹമൊക്കെയാണ്. ഇപ്പോൾ ഈ ഇതിലെ ഒരു കുഞ്ഞിനെ കണ്ടില്ലേ വയറ് വീർത്തിരിക്കുന്നത്, ഇതാണ് ഞാൻ ബെസ്റ്റ് എക്സാമ്പിൾ പാല് കിട്ടുന്നെന്നുള്ള. ഇതുപോലെ ഇരിക്കും ഞങ്ങളിവിടെ മാക്രിയുടെ കൂട്ടിരിക്കുന്നതൊക്കെ പറയും കേട്ടോ. പിന്നെ ഇനിയൊരു കാര്യം പറയാനുള്ളത് പ്രസവശേഷമുള്ള ക്രോസിങ്ങിനെ കുറിച്ചാണ്. ഇപ്പം മുയലിന് നമ്മുടെ ആടിനെയും പശുവിനെ പോണക്കൊന്നും കൃത്യമായിട്ടൊരു ക്രോസിങ് ടൈം ഇല്ല. അപ്പം ആടിനാണെന്നുണ്ടെങ്കിൽ ഓരോ പതിനഞ്ച് ദിവസവും ക്രോസിങ്ങിനുള്ള ടെൻഡൻസി ഹീറ്റാവും. പക്ഷേ മുയലിന് അങ്ങനെ ഹീറ്റില്ല. നമ്മൾ മച്ചുവേർഡായിട്ടുള്ള മുയലാണ്, വേറെ പ്രശ്നമൊന്നും ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മളെപ്പോൾ അതിനെ ആൺമുയലിൻ്റെ കൂടെ വിടുന്നോ അപ്പം തന്നെ പ്രഗ്നൻ്റ് ആവും. അപ്പം പിന്നെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രസവം കഴിഞ്ഞിട്ട് ഇരുപത്തിനാല് മണിക്കൂറിനകം അടുത്തത് പ്രഗ്നൻ്റ് ആവാ അടുത്ത പ്രഗ്നൻസിക്കുള്ള സാധ്യത മുയലിനുണ്ട്. അതുകൊണ്ട് നമ്മൾ ക്രോസ് ചെയ്ത മുയലിനെ മാറ്റി പ്രത്യേകം വേണം നമ്മൾ താമസിപ്പിക്കാൻ. മറ്റുള്ള മുയലിൻ്റെ കൂടെ ഒന്നും ഇടാതിരിക്കുന്നതായിരിക്കും നല്ലത്. കാരണം അപ്പോൾ അത് പീസ്ഫുള്ളായിട്ട് സമാധാനമായിട്ട് പ്രസവിച്ച് കുഞ്ഞുങ്ങളൊക്കെ നോക്കിക്കോളും. മറ്റുള്ള മുയലിൻ്റെ കൂടെയൊക്കെ ഇടുമ്പോഴാണ് കൂടുതൽ അഗ്രസീവ് ആകാൻ ചാൻസ്. പിന്നെ പ്രസവം കഴിഞ്ഞിട്ട് ഒരു ഒരു മാസം ഒന്നര മാസം കഴിഞ്ഞിട്ട് അടുത്ത ക്രോസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇപ്പോൾ നമ്മൾ ആൺമുയലിൻ്റെ കൂടെ തന്നെ അങ്ങ് ഇടുവാണെന്നുണ്ടെങ്കിൽ പ്രസവിച്ച് കഴിഞ്ഞിട്ട് ഇരുപത്തിനാല് മണിക്കൂറിനകത്ത് തന്നെ വീണ്ടും കൺസീവ് ആവും. അപ്പം തള്ളമുയലിൻ്റെ ഹെൽത്തിനും ആയുസ്സിനുമൊക്കെ ഭയങ്കര പ്രശ്നമുണ്ടാവും. ആയുസ്സൊക്കെ കുറഞ്ഞു പോകും, പെട്ടെന്ന് ചത്തുപോകും, പെട്ടെന്ന് അസുഖങ്ങളൊക്കെ പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ വീഡിയോ ഒത്തിരി ലെങ്തി ആവുന്നുണ്ട്. അപ്പം എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ഇട്ടാൽ നമ്മളതിനെക്കുറിച്ച് വേറെ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. കുഞ്ഞുങ്ങളുടെ വലുതായതിൻ്റെ ഒരു അപ്ഡേറ്റ്സൊക്കെ അടുത്ത വീഡിയോയിൽ ഞാൻ പറയുന്നതായിരിക്കും. അപ്പോൾ thank you. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank you, bye bye.